എന്റെ ഓഫീസിലേക്ക് പതിനഞ്ചോളം വരുന്ന ഡിവൈഎഫ്ഐക്കാരുടെ മാർച്ച് നടത്തുന്നുണ്ട് ഡി വൈ എഫ് ഐക്കാരന് മാർച്ച് നടത്താനൊന്നും ഞങ്ങൾക്കാർക്കും പ്രയാസമില്ല പക്ഷെ അവർ വന്ന് അവർ ഓഫീസ് അടയ്ക്കണം ഷട്ടർ താഴ്ത്തണം ഓഫീസിലുള്ള മുഴുവൻ ആളുകളും പോകണം അവിടെ പല ആളുകളും വന്നിട്ട് ഓരോ സമയത്തും ഇല്ല ആളുകൾ വരാറുണ്ട് ആശുപത്രി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാറുണ്ട് മക്കളുടെ ചികിത്സയുടെ കാര്യത്തിൽ വരാറുണ്ട് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ജനങ്ങൾ വരാറുണ്ട് അവിടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുവൽ മലയിലെയും മുണ്ടകയിലെയും ആളുകൾ വരാറുണ്ട് വികസനപരമായ കാര്യങ്ങൾക്ക് ആളുകൾ വരാറുണ്ട് ഇങ്ങനെ ദൈനംദിനം നിരവധി ആളുകൾ കയറിയിറങ്ങുന്ന ഓഫീസാണ് ആ ഓഫീസ് പതിനഞ്ചോളം ഡിവൈഎഫ് വന്ന് പറയാണ് ആ ഓഫീസ് അങ്ങ് ഷട്ടർ താഴ്ത്തണം പോലീസിന്റെ സി ഐ അടക്കമുള്ള പോലീസുകാർ പറയുകയാണ് അതങ്ങ് താഴ്ത്തണം ഞങ്ങൾ ഒരു കാര്യം പറയാം ഡിവൈഎഫ്ഐക്കാരനും സി ഐ അടക്കമുള്ള പോലീസുകാർ പറഞ്ഞാൽ താഴ്ത്താനുള്ളതല്ല ഉത്തരവാദിത്തത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു ഇത് ജനങ്ങളുടെ ഓഫീസാണ് ഇത് എന്റെ വ്യക്തിപരമായ ഓഫീസല്ല ഇത് ജനങ്ങളുടെ ഓഫീസാണ് ഈ ജനങ്ങളുടെ ഓഫീസ് എന്നെ താറടിക്കാൻ ആയി കുറെയായി നടക്കുക മോശമാക്കാൻ എന്നെ മുഖം വികദ്ധമാക്കാൻ ഏതെങ്കിലും കേസ് ഉണ്ടെങ്കിൽ അവിടെ എന്റെ പേരൊന്ന് ചീരുക ഇതൊക്കെയാണ് പരിപാടി ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക കാര്യൊന്നും ഞങ്ങൾക്ക് പയല്ല ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ആളുകളാണ് പക്ഷെ ഒരു കാര്യം പറയാം വളരെ കൃത്യമായി പറയാം കൽപ്പറ്റയെ കൂടെ ഇറങ്ങി നടക്കുക ഞങ്ങൾ കാണിച്ചു തരാം കൽപ്പറ്റയിലെ ടൌണിന്റെ ഹൃദയഭാഗത്ത് യു ഡി എഫ് പ്രവർത്തകന്മാരോടൊപ്പം ഞങ്ങളിത് വന്നിരിക്കാം ഇവിടെ നടന്നിട്ട് അങ്ങോട്ട് വന്നത് നിങ്ങൾ തറിയോ അങ്ങനെയുള്ള ഇക്കാരൊന്നും വിലപ്പോകില്ല ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചു ഐ സി ബാലിസ് എം എൽ എ ഓഫീസ് ആക്രമിച്ചു ബോസ്കോ കോളേജ് ആക്രമിച്ചു ഇന്ന് എന്റെ ഓഫീസ് ആക്രമിച്ചു ഈ ക്രിമിനൽ സംഘത്വം മുഴുവൻ പോറ്റി വളർത്തുന്നത് വയനാട്ടിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറികളെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഇവിടെ ആ ക്രിമിനലുകൾക്ക് വേണ്ട ഒത്താശ ചെയ്യാം അതുകൊണ്ട് ഞങ്ങൾ പറയാം ഞങ്ങൾ തോറ്റോടുന്നവരല്ല പിന്നെ വിജയ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നം അതിൽ ആ കുടുംബത്തിന്റെ കൂടെ കോൺഗ്രസ് പാർട്ടി അവസാനം വരെ വിജേട്ടന്റെ മരണശേഷം വിജേട്ടന്റെ പ്രശ്നത്തിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും പോയിട്ടിട്ട് അവരുടെ കുടുംബത്തിന് ആശ്വാസം കിട്ടാൻ അവരുടെ ആശുപത്രിയിലായപ്പോൾ അവിടെ പോകാൻ അവർക്ക് ഇരുപത് ലക്ഷം ആദ്യം കൊടുക്കാൻ അത് കഴിഞ്ഞ് വീണ്ടും അഹൃലുള്ള ഫൈനാൻസ് സംബന്ധിച്ച ആ പ്രശ്നം പരിപൂർണമായി തീർക്കാൻ ഇനി തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്ത ഏക കാര്യം ഇനി ബാക്കിയുള്ളത് ആ വീടിന്റെ സ്ഥലത്തിന്റെ ആധാരം ബാക്കി കൊടുക്കാനാണ് എടുത്തു കൊടുക്കാനാണ് അതിന്റെ ചർച്ചയും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക അല്പം വൈകിപ്പോയിട്ടുണ്ട് അതല്ലാതെ ഒന്നും സംഭവിച്ചില്ല പാർട്ടി ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും അതിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാം ആ മുന്നോട്ട് പോകുന്ന പാർട്ടിയെ തേക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല സി പി എം ആദ്യം ഡിവൈഎഫ്ഐക്കാർ ആദ്യം മാർച്ച് നടത്തേണ്ടത് ബ്രഹ്മഗിരി ഓഫീസിലേക്കാണ് സ്വന്തം പാർട്ടി സെക്കന്മാരുടെ ജീവരക്തം കൊണ്ട് പണിതുയർത്തിയ സ്ഥാപനം ഡെപ്പോസിറ്റ് പണം കൊടുത്തതായ പണം ആ പണം കൊടുക്കാൻ തയ്യാറാകാതെ ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്ന നിരവധി ആളുകൾ ഉണ്ടവിടെ പാർട്ടി നേതാക്കന്മാർക്ക് മുമ്പിൽ കൈയും വ്യാജനുമായി കൊടുക്കുന്നവർ പോകുന്നവർ അവരുടെ ദീനതയും ദൈന്യതയും കണ്ട് പരിഹരിക്കാനാണ് സി പി എം ആദ്യം ശ്രമിക്കേണ്ടത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആദ്യം ബ്രഹ്മഗിരി പ്രശ്നം പ്രസിഡന്റ് മതി നിന്നു കൊടുക്കുന്ന ആളുകളല്ല ഞങ്ങളെന്നും ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു അഴിമതിയുടെ കൂത്തരങ്ങായ ബ്രഹ്മഗിരിയിൽ പോയി ആദ്യം സമര സ്വന്തം കാലിലെ വലിയതായിരിക്കുന്ന ചാനും പേരി നടക്കുക എന്നിട്ട് ഞങ്ങൾക്ക് നേരെ വിലച്ചുണ്ട് ആ ഏർപ്പാട് നടക്കുന്ന പ്രശ്നമല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു ഈ ഭീഷണിക്ക് മുമ്പിൽ ഒരിഞ്ച് താഴാതെ ഉയർത്തി അഭിമാനത്തോടുകൂടി യു ഡി എഫും നമുക്ക് <laughs>